ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. വളരെയധികം ടേസ്റ്റും ഈസിയുമായ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വെറും രണ്ട് ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് ഈ കിടിലൻ റെസിപ്പി റെഡിയാക്കിയെടുക്കാം. എണ്ണയോ കറിയോ ഒന്നും തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ആവശ്യമില്ല. അപ്പോൾ ഇതാ രണ്ടര കപ്പ് മൈദപ്പൊടിയും രണ്ട് മുട്ടയും മാത്രമാണ് ഇതിലേക്ക് ആവശ്യം. ഇതേ റെസിപ്പി തന്നെ നമുക്ക് അരിപ്പൊടി വെച്ചും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ മൈദയിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. മൈദ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഒട്ടും തന്നെ പഞ്ചസാര ആഡ് ചെയ്യാതെയാണ് ഈ റെസിപ്പി റെഡിയാക്കിയെടുക്കുന്നത്. അല്പം ഒരു രണ്ടോ മൂന്നോ സ്പൂണൊക്കെ പഞ്ചസാര ആഡ് ചെയ്താൽ ഇത് സ്നാക്സ് ആയിട്ടും യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ട മിക്സിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഉള്ളി ഇതുപോലെ മീഡിയം സൈസിൽ അരിഞ്ഞിട്ടാലും മതി. ഇനി എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അപാര ടേസ്റ്റാണ്. മുട്ടയും കുഞ്ഞുള്ളിയും ഒക്കെ ചേർന്നൊരു കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇത് നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിക്ക് വേണ്ടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് വേഗം തന്നെ ചുട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് എഗ്ഗ് കൂടി ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കിത് മീഡിയം ഫ്ലെയിമിലും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലും ഒക്കെ ചുട്ടെടുക്കാം.